പാലസ്തീൻ ഒരു മതവിഷയമല്ല എന്ന് ചൂണ്ടിക്കാട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവായ പ്രകാശ് കരാട്ട് കുറിച്ച വാക്കുകളാണ് ചർച്ചയാവുന്നത്. അദ്ദേഹം പറയുന്നത്, ഗാസയിൽ പാലസ്തീനെതിരെ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതി ആരംഭിച്ചിട്ടിപ്പോൾ ഒമ്പത് മാസം കഴിഞ്ഞിരിക്കുന്നു. വ്യോമാക്രമണത്തിലും ബോംബിങ്ങിലുമായി സ്ത്രീകളും കുട്ടികളുമടക്കം മുപ്പത്തൊമ്പതിനായിരത്തോളം പേരാണ് കൊല്ലപ്പെട്ടത്. ആശുപത്രികൾ, സ്കൂളുകൾ, പാർപ്പിടങ്ങൾ എന്നിവ ഒന്നും തന്നെ ഇസ്രായേൽ ഒഴിവാക്കിയില്ല. ഈ ആക്രമണത്തിനെതിരെ ലോകമെമ്പാടും ഉയരുന്ന പ്രതിഷേധത്തിൽ കോടിക്കണക്കിന് ജനങ്ങളാണ് ഒത്തുചേരുന്നത്. ഇതിൽ വലിയൊരു വിഭാഗം തന്നെ ജൂതന്മാരാണ്. ജൂതന്മാർ പറയുന്നത് ഇസ്രായേൽ യുദ്ധത്തിന് വിരാമമിടണമെന്നും ജൂതജനതയുടെ പേരിൽ ഇത്തരം കൊടുംക്രൂരതകൾ ചെയ്യരുതെന്നുമാണ്. പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും യുദ്ധത്തിന് എതിരായും പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് ഇന്ത്യയിൽ പ്രധാനമായും ഇടതുപക്ഷമാണ്. അത് സ്വാഭാവികമായൊരു കാര്യമാണ്. കാരണം ജനതാ നേതൃത്വം നൽകുന്നത് കോളനി മേധാവിത്വത്തിനും സാമ്രാജ്യത്തിനും എതിരെയുള്ള ദേശീയ വിമോചന പ്രസ്ഥാനത്തിലാണ്. പാലസ്തീൻ ജനത സ്വന്തം ജനതയ്ക്ക് വേണ്ടി ഇരുപതാം നൂറ്റാണ്ടിൽ ആരംഭിച്ച, ഇന്നും തുടരുന്ന വിമോചന പ്രസ്ഥാനമാണ്. ഈ പോരാട്ടം എന്ന് പറയുന്നത് ജൂതരും മുസ്ലിങ്ങളും തമ്മിലുള്ള മതപ്രശ്നമല്ല. ഇസ്രയേലിന്റെ ശ്രമം അധിനിവേശത്തിനെതിരെ പാലസ്തീൻ നടത്തുന്ന ചെറുത്തുനിൽപ്പിനെ മതപ്രശ്നമാക്കി ചിത്രീകരിക്കുക എന്നതാണ്. ഇസ്രയേൽ ഒരു കൊളോണിയൽ സെറ്റിലർ രാഷ്ട്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിൽ പശ്ചിമതീരവും ഗാസയും കിഴക്കൻ ജെറുസലേമും കീഴ്പ്പെടുത്തി ഇസ്രയേൽ അവരുടെ അതിർത്തി വിപുലമാക്കി. പക്ഷേ ദൗർഭാഗ്യകരമായി ഇസ്രയേലിൽ പാലസ്തീൻ ജനതയുടെ പോരാട്ടത്തെ ജൂതരാഷ്ട്രത്തിനെതിരായുള്ള മുസ്ലിങ്ങളുടെ പോരാട്ടമായാണ് ചിത്രീകരിക്കപ്പെടുന്നത്. ഇതിന്റെ പ്രധാന കാരണം ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ സ്വാധീനവും ഇസ്രയേലിന്റെ പൂർണ്ണ പിന്തുണ നൽകുന്ന മോദി സർക്കാരിന്റെ സമീപനവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് എത്രയോ മുമ്പാണ് ഗാസ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയത്. ആക്രമണം തുടങ്ങിയപ്പോൾ തന്നെ യുദ്ധത്തെ എതിർത്തും പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും സി പി ഐ എമ്മും എൽ ഡി എഫും പ്രചാരണം ആരംഭിച്ചിരുന്നു. ഇടതുപക്ഷ അഖിലേന്ത്യാ പ്രചാരണത്തിന് നൽകിയ ആഹ്വാനം പൂർണ്ണ ഗൗരവത്തിൽ തന്നെയാണ് കേരളം നടപ്പിലാക്കിയത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോടെ എൽ ഡി എഫിന്റെ പൊതുപ്രചരണത്തിന്റെ ഭാഗമായി ഇത് മാറി. പാലസ്തീൻ വിഷയം ഒരു മുസ്ലിം വിഷയമാണെന്നും മുസ്ലിം വോട്ട് കിട്ടാനാണ് സി പി ഐ എം ഈ വിഷയം ഉയർത്തുന്നതെന്നും തരത്തിലുള്ള പല വിമർശനങ്ങളും ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുള്ള സി പി ഐ എമ്മിന്റെ പ്രചരണത്തിനെതിരെ തെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം പല കോണിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ബി ജെ പി മുസ്ലിം പ്രശ്നമായാണ് സി പി ഐ എമ്മിന്റെയും എൽ ഡി എഫിന്റെയും പ്രചരണത്തെ കണ്ടത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായ സായിദ് ശിഹാബ് തങ്ങൾ പോലും ഒരു മുഖാമുഖത്തിൽ പറഞ്ഞത് പാലസ്തീൻ പോലുള്ള മുസ്ലിം വിഷയം ഉയർത്തി C P I M മുസ്ലിം ജനതയെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നാണ്. മുസ്ലിം തീവ്രവാദികളാണ് ജൂതരാഷ്ട്രത്തെ ഭീഷണിപ്പെടുത്തുന്നതെന്ന വീക്ഷണം ഒരു വിഭാഗം ക്രൈസ്തവ സഭകളെയും കാര്യമായി സ്വാധീനിക്കുന്ന തരത്തിൽ ഒരു സ്ഥിതി നിലനിന്നിരുന്നു. ഇതിൽ നിന്നും കേരളത്തിലെ എല്ലാ മതസമുദായത്തിലും ഹിന്ദുക്കളിലും മുസ്ലിങ്ങളിലും ക്രൈസ്തവരിലും വർഗീയ വികാരം എങ്ങനെയാണ് വളരുന്നതെന്ന് വ്യക്തമായി. അതിനാൽ ഇസ്രയേൽ പാലസ്തീൻ വിഷയം മതപരമായ ഒന്നല്ലെന്ന് ആവർത്തിച്ച് പറയേണ്ടത് ആവശ്യമാണ്.
അടിച്ചമർത്തപ്പെട്ട പാലസ്തീൻ ജനത മുക്കാൽ നൂറ്റാണ്ടുകളായി തുടരുന്ന അധിനിവേശത്തിനെതിരെ നടത്തുന്ന പോരാട്ടമാണ് ഇതെന്ന് വ്യക്തമാക്കണം. കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം അധിനിവേശ പ്രദേശങ്ങളിൽ കഴിയുന്ന പാലസ്തീൻ ക്രൈസ്തവർക്ക് എന്താണ് സംഭവിച്ചതെന്നും അറിയണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രയേൽ എന്ന രാഷ്ട്രം രൂപം കൊണ്ടപ്പോൾ മൊത്തം അറബ് പാലസ്തീൻ ജനതയുടെ പന്ത്രണ്ട് ശതമാനം ക്രൈസ്തവരായിരുന്നു. പക്ഷേ ഇപ്പോൾ കിഴക്കൻ ജെറുസലേമും ഗാസയും പശ്ചിമതീരവും ഉൾപ്പെട്ട പാലസ്തീനിൽ മൊത്തം ജനസംഖ്യയുടെ രണ്ട് ശതമാനം മാത്രമാണ് ക്രൈസ്തവ സമൂഹമുള്ളത്. നിരവധി ക്രൈസ്തവർക്കാണ് അവരുടെ സ്വന്തം ഭൂമിയും പാർപ്പിടവും പുതുതായി രൂപം കൊണ്ട ഇസ്രയേലിൽ നിന്ന് പാലസ്തീൻ ജനതയെ പുറത്താക്കാൻ തുടങ്ങിയപ്പോൾ നഷ്ടമായത്. തുടർന്ന് ഇതിന്റെയെല്ലാം ഫലമായി പാലസ്തീനിലെ അഭയാർത്ഥികളിൽ പത്ത് ശതമാനത്തോളം ക്രൈസ്തവരായി മാറി. Palestine Central Bureau of Statistics രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ സെൻസസ് പ്രകാരം നാൽപ്പത്തേഴായിരം പാലസ്തീൻ ക്രൈസ്തവർ മാത്രമാണിപ്പോൾ പാലസ്തീനിൽ ജീവിക്കുന്നത്. ഇസ്രയേൽ അധിനിവേശ പ്രദേശങ്ങളായ പശ്ചിമ തീരത്തും ഗാസ മുനമ്പിലുമാണ് ഇതിൽ തൊണ്ണൂറ്റെട്ട് ശതമാനവും ജീവിക്കുന്നത്. ഇസ്രയേലും അവരുടെ സുരക്ഷാ ഏജൻസികളും ചേർന്ന് ഭൂമി ബലമായി പിടിച്ചെടുക്കുകയും വർണ്ണവിവേചനത്തിൽ ഉയർത്തുകയും ചെയ്തു. ശരിക്കും അക്ഷരാർത്ഥത്തിലുള്ള അടിച്ചമർത്തൽ ഭരണമാണിവിടെ നടക്കുന്നത്. യേശുക്രിസ്തു ജനിച്ച ബത്ലഹേം നഗരം അധിനിവേശ പ്രദേശമായ പശ്ചിമ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എൺപത് ശതമാനം ക്രൈസ്തവരായിരുന്നു എഴുപത് വർഷങ്ങൾക്ക് മുമ്പ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇസ്രയേൽ വർണ്ണവിവേചന മതിൽ ആരംഭിച്ചതോടെ ജെറുസലേമിനെ ഇസ്രയേലിൽ നിന്നും വേർപെടുത്തുകയായിരുന്നു. കൂടാതെ ഈ ചുമരിനാൽ ബത്ലഹേം വലയം ചെയ്യപ്പെടുകയും പാലസ്തീൻ മുസ്ലിങ്ങളുടെയും ക്രൈസ്തവരുടെയും ഭൂമിയിൽ ജൂതാവാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. ഇതോടെ ബത്ലഹേമിൽ നിന്നും ക്രൈസ്തവരെ കൂട്ടമായി പുറത്താക്കി. ഇപ്പോൾ നിലവിൽ നഗരജനസംഖ്യയുടെ പന്ത്രണ്ട് ശതമാനം, അതായത് പതിനൊന്നായിരം ക്രൈസ്തവർ മാത്രമാണുള്ളത്. ബത്ലഹേമിൽ ജീവിക്കുന്ന ക്രൈസ്തവർക്ക് ഏതാനും കിലോമീറ്റർ മാത്രം അകലെയുള്ള ജെറുസലേം സന്ദർശിക്കാനാവില്ല. ഈസ്റ്റർ വേളയിൽ പോലും ജെറുസലേമിൽ യേശുക്രിസ്തുവിന്റെ കല്ലറ കാണാൻ പെർമിറ്റ് അപേക്ഷ നൽകേണ്ടി വരും. അത് ലഭിക്കാറുമില്ല. യഥാർത്ഥത്തിൽ ഇസ്രയേൽ രാഷ്ട്രവും സയണിസ്റ്റ് തീവ്രവാദ സേനയും പാലസ്തീൻ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും വേർതിരിച്ച് കാണാറില്ല എന്നതാണ് വസ്തുത. ഈ ഇരു വിഭാഗങ്ങളും ഒരുപോലെ തന്നെ ഇസ്രയേലിന്റെ അധിനിവേശത്തിന്റെ ഇരകളാണ്. പാലസ്തീനിലെ സഭകളും ക്രിസ്ത്യൻ സമുദായവും ആദ്യ ക്രിസ്ത്യൻ വിഭാഗങ്ങളുമായി പുരാതന കാലം മുതൽ തന്നെ ബന്ധമുള്ളവയാണ്. ക്രൈസ്തവരിൽ വലിയൊരു വിഭാഗം തന്നെ ഈസ്റ്റർ ഓർത്തഡോക്സ് സഭകളുമായി ബന്ധമുള്ളവരാണ്. കൂടാതെ റോമൻ കത്തോലിക്ക സഭയും ഏറ്റവും അവസാനമായി പ്രൊട്ടസ്റ്റന്റ് ചർച്ചും കടന്നു വന്നിരുന്നു. രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ പതിനൊന്നിന് കൈറോസ് പാലസ്തീൻ രേഖ എന്ന പേരിൽ പാലസ്തീനിലെ ക്രൈസ്തവരും സഭാ മേധാവികളും സംയുക്തമായി ശ്രദ്ധേയമായൊരു പ്രഖ്യാപനം പുറത്തിറക്കിയിരുന്നു. ഈ പ്രഖ്യാപനത്തിൽ ആയിരക്കണക്കിന് പാലസ്തീൻ ക്രൈസ്തവരും ജെറുസലേമിലെ പതിമൂന്ന് സഭകളിലെ പാത്രിയാർക്കീസുമാരും ആർച്ച് ബിഷപ്പുമാരും ഒപ്പിട്ടു. ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിച്ച് സമാധാനം പുനഃസ്ഥാപിക്കാൻ ശക്തമായി ആവശ്യപ്പെടുന്നതായിരുന്നു ഈ പ്രഖ്യാപനം. ഈ രേഖയിൽ പറയുന്നത്, പാലസ്തീൻ ഭൂമിയിൽ ഇസ്രയേൽ നടത്തിയ അധിനിവേശം ദൈവത്തിനും മനുഷ്യത്വത്തിനും എതിരെയുള്ള പാപമാണെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.
ദൈവം പാലസ്തീനികൾക്ക് കൽപ്പിച്ചു നൽകിയ മാനുഷിക അവകാശങ്ങളാണ് ഇവിടെ നിഷേധിക്കപ്പെടുന്നത്. ഇസ്രയേലിന്റെ താല്പര്യമാണ് പാലസ്തീനിൽ നിന്നും ക്രൈസ്തവരെ മറ്റിടങ്ങളിലേക്ക് കുടിയേറ്റേണ്ടത്. ജൂതരും മുസ്ലിങ്ങളും തമ്മിലുള്ളത് മതപ്രശ്നം മാത്രമാണെന്ന ചിന്താഗതി ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ ഇത് ഇസ്രയേലിനെ വളരെയധികം സഹായിക്കുകയും ചെയ്തു. ഇസ്രയേൽ ജൂതരാഷ്ട്രമായത് മറ്റെല്ലാ മതവിഭാഗങ്ങളെയും മറ്റും അടിച്ചമർത്തിയാണെന്ന യാഥാർത്ഥ്യം നിരവധി പണ്ഡിതന്മാരും എഴുത്തുകാരും വ്യക്തമാക്കിയിട്ടുണ്ട്. ജെറുസലേമിന്റെ ഹൃദയം ജൂതമതം മാത്രമാണെന്ന് വരുത്തി തീർക്കുകയാണ് ഇസ്രയേലിന്റെ പ്രധാന ലക്ഷ്യം. കൂടാതെ ജൂതമത കേന്ദ്രങ്ങൾ കണ്ടെത്താനായി ഇസ്രയേൽ അധികൃതർ വ്യാപകമായ ഖനനം നടത്തുകയും ഖനനത്തിൽ കണ്ടെത്തിയ ക്രൈസ്തവ സന്യാസി മഠങ്ങളെ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഗാസയ്ക്കെതിരെ നടന്ന ഭയാനകമായ യുദ്ധത്തിനിടയിലും അവിടുത്തെ ചെറുന്യൂനപക്ഷമായ ക്രൈസ്തവരെ ഇസ്രയേൽ വെറുതെ വിട്ടിരുന്നില്ല. ഇവയെല്ലാം മറച്ചുവെച്ച് കേരളത്തിലെ ക്രൈസ്തവരോട് ദിനംതോറും പറയുന്നത് ഇസ്ലാമിക മതമൗലികവാദികളാണ് ഇസ്രയേൽ രാഷ്ട്രത്തിനെതിരെ യുദ്ധം ചെയ്യുന്നതെന്നാണ്. ഇത്തരം പ്രചരണങ്ങളുടെ ഉത്ഭവ കേന്ദ്രം പ്രധാനമായും സയണിസത്തെ ശക്തമായി പിന്തുണയ്ക്കുന്ന അമേരിക്കയിലെ ചില വലതുപക്ഷ ഇവാഞ്ചലിസ്റ്റ് സഭകളാണ്. യഥാർത്ഥത്തിൽ ഹമാസ് പ്രധാന ശക്തിയായി മാറുന്നതിന് പിന്നിൽ ആദ്യഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്നതും ഇസ്രയേൽ അധികൃതർ തന്നെയായിരുന്നു എന്നത് വളരെ കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. മതനിരപേക്ഷ പ്രസ്ഥാനമായ പാലസ്തീൻ വിമോചന സംഘടനയെ തളർത്താനാണ് അവർ ഈ സംഘടന ഉപയോഗിച്ചതെന്നും വ്യക്തമാണ്. ഇതോടെ കാണാൻ കഴിയുന്നത് ഇസ്ലാമിക തീവ്രവാദത്തിന്റെയും അതിനെതിരായ ജൂത വലതുപക്ഷ തീവ്രവാദത്തിന്റെയും ഉയർച്ച മാത്രമാണ്. ജൂത തീവ്രവാദത്തെ നിയന്ത്രിക്കുന്നത് നെതന്യാഹു സർക്കാരുമാണ്. അതിനാൽ ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തെ വർഗീയ കണ്ണിലൂടെ കാണുന്നതിനെ എതിർക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഇസ്രയേൽ അധിനിവേശത്തിന്റെ ആക്രമണത്തിൽ പാലസ്തീൻ ജനത അവർ ക്രിസ്ത്യാനികളായാലും മുസ്ലിങ്ങളായാലും ഒരുപോലെയാണ് ദുരിതമനുഭവിക്കുന്നത്. ഇതിന്റെ പ്രധാന കാരണം മേഖലയിൽ അറബ് മതനിരപേക്ഷ ദേശീയ ശക്തികൾക്കെതിരെ അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ കാവൽക്കാരനായി നിൽക്കുന്നതും ഇസ്രയേൽ ആയതുകൊണ്ടാണ്. കൂടാതെ ലോക സാഹചര്യങ്ങളിൽ വന്ന മാറ്റവും ഇതിന്റെ ശക്തി വർദ്ധിപ്പിച്ചു. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ മതപരമായ ശക്തികൾ മുഖ്യധാരയിലേക്ക് കടന്നു വന്നതും മറ്റൊരു കാരണമാണ്. ഇത്രയൊക്കെ പ്രതികൂല ഘടകങ്ങൾ ഉണ്ടായിട്ടും ഇസ്രയേൽ അധിനിവേശത്തിന്റെ ആക്രമണത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്ന പാലസ്തീൻ ജനതയുടെ ധൈര്യത്തെ ഒരിക്കലും വിലമതിക്കാനാവാതിരിക്കില്ല. എന്തായാലും കേരളത്തിലെ ജനങ്ങൾ അവർ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും ക്രിസ്ത്യാനികളായാലും മുസ്ലിങ്ങളായാലും പാലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യത്തിനും അവകാശത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിനൊപ്പമാണ് നിലനിൽക്കേണ്ടത്.